എഴുതിയ ഒന്നാം ലേഖനം 14-ന്റെ 26-ലുള്ള ഭക്ഷണമെല്ലാം ഇവർക്ക് അങ്ങോട്ട് കൊടുത്തു. ഇവളതെല്ലാം കൂടെ കഴിച്ച് നല്ല മിടുക്കിയായി. വായിച്ചോ 14-ന്റെ 26-ന്റെ വലത്തുവശത്തെ കണ്ണിക, താഴെ കണ്ണിക അങ്ങോട്ട് വായിച്ചേ.
ആകയാൽ എന്ത് സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ
ആകയാൽ എന്താ സഹോദരന്മാരെ, ഈ വീട്ടിൽ എന്നാക്കെ ഉണ്ടെന്നാ പരിശുദ്ധാത്മാവാ പോറ്റമ്മ. ഈ വീട് ദൈവസഭയാ. നിങ്ങൾ കൂടി വരുമ്പോൾ, ഈ വീട്ടിൽ വരുമ്പോൾ എന്തൊക്കെയുണ്ട് വായിക്കേ.
ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്.
എല്ലാവർക്കും ഒരു സങ്കീർത്തനമല്ല, ഓരോരുത്തരും
സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്.
എല്ലാം നമ്മൾ പറയുന്ന എല്ലാം നമുക്ക് എല്ലാം കൂടെ എഴുന്നേറ്റ് ഒരു സങ്കീർത്തനം ഇപ്പം പാടാം, അതോടെ തീർന്നു, ഇത് സമാപ്ത പോവാ. അതല്ല, ഓരോരുത്തരും സങ്കീർത്തനം ഉണ്ടെന്നാ ഈ വീട്ടിലെ. പിന്നെ അയ്യോ, ഇതിനകത്ത് ഉപദേശമുണ്ട്.
ഉപദേശമുണ്ട്.
ഈ വീട്ടിൽ ഉപദേശമുണ്ട്. ചുമ്മാ കാള കളിച്ച പോലെ ഒന്നും നടക്കാൻ അനുവദിക്കുകയില്ല. ഉപദേശം പറയും. അപ്പുറം അങ്ങനെ വലിയ ഉപദേശമൊന്നും അധികം പറയത്തില്ല. പറഞ്ഞ ആൾക്കാരധികം വരികയില്ല. ശരിക്കും ഉപദേശം പറഞ്ഞാൽ അധികം ആള് കൂടുകയില്ല. അതുകൊണ്ടല്ലേ ഇപ്പം നമ്മുടെ ഉപദേശം പറയുന്നത് ഇടുന്നവർക്ക് ഇടാ, ഇടാത്തവർക്ക് ഇടണ്ട, ആസ് you like. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ, തെറ്റിയോ പറഞ്ഞു? ഒപ്പിച്ച അങ്ങനെയാന്ന് എനിക്കറിയാം. തീർത്ത് പറയുന്നില്ലല്ലോ, തീർത്ത് അല്ല എന്നെ നോക്കിയിരിക്കണേ, കുനിഞ്ഞിരിക്കരുത്. ഞാൻ കൊണ്ടുവന്നതൊക്കെയാ, പക്ഷെ എന്നെ നോക്കിയിരിക്കണം. ഇടേണ്ടവർക്ക് ഇടാ, ഇടാത്തവർക്ക് ഇടണ്ട. തിരുമേശ താല്പര്യമുണ്ട് എടുക്കാൻ, ഇല്ലെങ്കിൽ ഇങ്ങനെ സായിബാബ ഇരിക്കുമ്പോൾ ഇരുന്നാ മതി. കൈയടിക്കണേ അറിയാം, അടിക്കണ്ടെങ്കിൽ പാട്ട് പാടണേ പാടാം, പാടണ്ടെങ്കിൽ പാടണ്ട. സ്വോത്രകാഴ്ച ഇടുന്നെങ്കിൽ ഇടാ, ഇല്ലെങ്കിൽ ഇടാ, അവനവൻ്റെ ഇഷ്ടം. അങ്ങനെയാണല്ലോ ഇപ്പൊ പോകുന്നത്. ഇവിടെ അങ്ങനല്ല, നല്ല ഉപദേശം കൊടുക്കണം. ആകയാൽ എന്താ സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, പിന്നെ ഉപദേശമുണ്ടെന്ന് ഉപദേശം തീർത്ത് പറയണം.
ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്,
ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കോ, വരികയോ വരാതിരിക്കോ, കേൾക്കുകയോ കേൾക്കാതിരിക്കോ രണ്ടാമത്തെ വിഷയം. പറയേണ്ട കർത്തവ്യം നമ്മുടേതാ. ഉപദേശമുണ്ട്, പിന്നെ വെളിവുകേടല്ല.
വെളിപ്പാടുണ്ട്, വെളിപ്പാട്,
ഇപ്പം മിക്കതും വെളിവുകേടാ. സ്തോത്രം. പണ്ടൊരു നല്ല ഒരാൾ സാക്ഷി പറഞ്ഞു, ഞാനൊരു കാഴ്ച കണ്ട് ചക്ക. അപ്പം ഇരുന്ന് വേറൊരു പുള്ളി വ്യാഖ്യാനിച്ചു, ചക്ക അത് അമ്മാമ്മയെ പറ്റി തന്നെയാന്ന് പറഞ്ഞു. പുറം മുഴുവൻ മുള്ള്, അകത്തും പ്രശ്നം, ആരൊക്കെ തൊടാനൊക്കെയല്ല ഒട്ടും. അപ്പൊ തള്ളയുടെ അകവും കൊള്ളുകയല്ല. അങ്ങനെ വ്യാഖ്യാനിച്ച് ഞാൻ കേൾക്കുന്നത്. അത് പോട്ടെ. അപ്പോ നിങ്ങൾ രണ്ടുകൂടെ എന്നാ വർത്താനം പറഞ്ഞു? ഇത് വായിച്ചതാണ്. അതിനുണ്ട് നിങ്ങൾ വർത്താനം പറഞ്ഞു.
വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്,
വെളിപ്പാടുണ്ട്, അന്യഭാഷ ഉണ്ട്, ഉണ്ട് അല്ല നിക്ക ഉണ്ടെന്ന്, ഇല്ലെന്നാണോ നിന്നെന്നാണോ? അല്ലല്ലോ, ഉണ്ടെന്നാ. തർക്കിക്കാനൊന്നും ഞാനില്ല കേട്ടോ, ഞാൻ തർക്കിക്കത്തില്ല. തർക്കിക്കാൻ നിന്റെ അടുക്ക വരികയും ചെയ്യരുത്. ഇത് ദൈവത്തിന്റെ ദാനമാണ്. നീ പ്രാർത്ഥിച്ചാൽ മതി. ദൈവം ആരുടെ കുത്തകയല്ല, ഒരുത്തനും കുത്തകയായിട്ട് ദൈവം കൊടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ അവിടുന്ന് തൃപ്തിപ്പെടുത്തും. അവിടത്തോട് ചോദ്യം. അന്യഭാഷ ഉണ്ട്, പിന്നെ വ്യാഖ്യാനമുണ്ട്, പിന്നെ
വ്യാഖ്യാനമുണ്ട്. സകലവും ആത്മിക വർധനയ്ക്കായി ഉതകട്ടെ.
ഇതല്ല ഈ വീട്ടിലുണ്ടെന്ന്. ഈ ദൈവസഭയാകുന്ന വീട്ടിൽ ഈ ഭക്ഷണങ്ങളെല്ലാം അതിന്റെ ക്രമത്തിൽ കൊടുത്ത് പരിശുദ്ധാത്മാവാകുന്ന ഈ അമ്മ സകല സത്യത്തിലും പോറ്റി വളർത്തി ഇവളെ വഴി നടത്തുക. അതാ ഇവള് മിടുക്കി. അപ്പൊ ഇത് പോറ്റമ്മ പരിശുദ്ധാത്മാവാ. ഈ ഭവനം ദൈവസഭയാ. ശലോമോൻ ആരാന്ന് ചോദിച്ചാൽ ലോകത്തിന്റെ ദാടിമോടിയെ കാണിക്കുക.